പ്രിയ ദൈവപൈതലേ, ദൈവം എല്ലാ കാലത്തും നിന്നെ താഴ്ത്തിയിട്ടിരിക്കുകയില്ല. നിന്നെ ഉയർത്തുന്ന ഒരു ദിവസം നിന്റെ ജീവിതത്തിലും ഉണ്ടാകും. യിരെമ്യാ പ്രവചന പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഇസ്രായേൽ കന്യകെ, ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തും. ഇസ്രായേൽ ജനത ഒരു കാലത്ത് അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ വന്ന പാകപ്പിഴ മൂലം അവരുടെ ജീവിതത്തിലെ അഭിവൃദ്ധി നഷ്ടമായി. അവരോട് ദൈവം പറഞ്ഞതാണ്, നിനക്ക് ഞാൻ വീണ്ടും അഭിവൃദ്ധി വരുത്തുവാൻ പോകുന്നു. പ്രിയ ദൈവത്തിലെ, നീ ഇന്ന് ഏതെങ്കിലും വിധത്തിൽ ക്ഷയിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഏത് മേഖലയിൽ നീ തകർന്നു കിടന്നാലും നീ വിശ്വസിക്കുമെങ്കിൽ ഒരു അഭിവൃദ്ധി പ്രാപിക്കുവാൻ പോവുകയാണ്. ഇംഗ്ലീഷ് ബൈബിൾ ഇങ്ങനെയാണ്: Again I will build you. ഞാൻ നിന്നെ വീണ്ടും ഒരിക്കൽ കൂടി എന്ത് ചെയ്യും? പണിയും. ഇന്ന് പകൽക്കാലം ഞാനിത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ എവിടെയൊക്കെയോ ചില മേഖലകളിൽ ചില വ്യക്തികളുടെ മേൽ ദൈവത്തിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. വിശ്വസിക്കുന്ന ദൈവമക്കൾ ഒരു ആമേൻ പറയാമോ? നിന്നെ താഴ്ത്തിയിട്ടിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് ദൈവത്തിൻ്റെ കരമിറങ്ങി നിന്നെ പിടിച്ചുയർത്തി നിന്നെ പണിയുവാൻ, നിനക്കൊരു അഭിവൃദ്ധി വരുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നീ വിശ്വസിക്കുന്നുവോ? ഒരു പക്ഷേ പിശാച് വാതുകെട്ടും, ഇത്രയും നീ ഉയർന്നാൽ മതി, ഇതിനപ്പുറത്തേക്ക് നീ കടക്കണ്ട എന്ന് പറഞ്ഞ് വാദിക്കുന്ന മണ്ഡലങ്ങളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അത് തകരുവാൻ പോവുകയാണ്. പ്രിയ ദൈവവൈതലേ, ഒരുപക്ഷേ നിന്റെ ജോലിയിലായിരിക്കാം, ഒരുപക്ഷേ നിന്റെ വിദ്യാഭ്യാസ മേഖലയിലായിരിക്കാം, എവിടെയായാലും ആമേൻ സ്തോത്രം, എൻ്റെ ദൈവത്തിൻ്റെ കരമിറങ്ങിയാൽ ആമേൻ ആ നിമിഷം തന്നെ നിന്നിലൊരു പണി നടന്നിരിക്കും. നിശ്ചയമായി വിശ്വസിക്കുന്നവർ ദൈവത്തിൽ ഒന്ന് ഉറച്ചു വിശ്വസിച്ചാട്ടെ, ദൈവം നിന്റെ ജീവിതത്തിലും അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ഞങ്ങൾ മതിൽ പണിയുന്നു എന്ന് സൻബല്ലത്ത് കേട്ടപ്പോൾ അവൻ കോപവും മഹാരോഷവും പൂണ്ട് യഹൂദന്മാരെ നിന്ദിച്ചു. ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്തു ചെയ്യുവാൻ പോകുന്നു? അവരെ സമ്മതിക്കുമോ? അവർ യാഗം കഴിക്കുമോ? ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് കളയുമോ? വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ എന്നിങ്ങനെ തൻ്റെ സഹോദരന്മാരും ശമര്യ സൈന്യവും കേൾക്കെ പറഞ്ഞു. അപ്പോൾ അവൻ്റെ അടുക്കൽ നിന്നിരുന്ന അമ്മോന്യനായ തോബിയാവ്, അവർ എങ്ങനെ പണിതാലും ഒരു കുറുക്കൻ കയറിയാൽ അവരുടെ കന്മതിൽ ഉരുണ്ടു വീഴുമെന്ന് പറഞ്ഞു. പ്രിയ ദൈവപൈതലേ, ഒരു കുറുക്കൻ ആമേൻ കയറിയാൽ ആമേൻ തകർന്നു വീഴുന്ന ഒരു കന്മതിലല്ല. ആമേൻ സ്തോത്രം, ദൈവം നിന്നെ പണിതാൽ ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഈ ആമേൻ നാലാം അധ്യായത്തിൽ തന്നെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, അങ്ങനെ ഞങ്ങൾ മതിൽ പണിതു. വേല ചെയ്യുവാൻ ജനത്തിന് ഉത്സാഹമുണ്ടായിരുന്നതുകൊണ്ട് മതിൽ മുഴുവനും പാതി പൊക്കം വരെ തീർത്തു. ദൈവം നിന്നിൽ പണിതാൻ തുടങ്ങിയാൽ ഒരു കുറുക്കനും ആമേൻ ഒരു കുറുക്കനും നിന്നെ തകർക്കുവാൻ കഴിയില്ല. ആമേൻ സ്തോത്രം. ദൈവം നിന്നെ പണിത് തുടങ്ങുമ്പോൾ തന്നെ ആ മതിൽ പൊക്കം തീർക്കുന്നത് വരെയും ദൈവം കൂടെ ഇരുന്ന് ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. നീ ഇന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും. ദൈവപൈതലേ, ദൈവം അഭിവൃദ്ധി വരുത്തുന്ന ദൈവം.
ദൈവം നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം ചെയ്യും. തുടർന്നും ഈ ദൈവവചനം കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് ദൈവവചനങ്ങളെ കേൾക്കാം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.